നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ടതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർക്ക് ഉടൻ തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി പൂട്ടിയിട്ട കംഫർട്ട് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ സമരം മുൻ KPCC secretary VA Kareem ഉദ്ഘാടനം ചെയ്തു. ഒരു കക്കൂസ് കേടുവന്നിട്ട് അതുപോലെ നന്നാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുവാൻ കഴിവില്ലാത്തവരാണ് nilambur നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും ഇതിൽ പ്രായമുള്ളവരും ബസ് ഓട്ടോ തൊഴിലാളികളും ആശ്രയിച്ചിരുന്ന ശൗചാലയമാണ് ദിവസങ്ങളായി പൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു ഉത്തരവാദിത്തവുമില്ലാത്ത കെടുകാര്യസ്ഥതയുടെ പര്യായമായി nilambur നഗരസഭാ അധികാരികൾ മാറിയതിന്റെ അവസാന ഉദാഹരണമാണിത്. ആര്യാടൻ ഷൌക്കത്ത് നഗരസഭാ ചെയർമാനായിരുന്ന യുഡിഎഫ് ഭരണസമിതിയാണ് പുതിയ ബസ് സ്റ്റാൻഡും ശൗചാലയവും ഉണ്ടാക്കിയത്. അതിനുശേഷവും യുഡിഎഫ് ഭരണസമിതി തന്നെ ഭരിച്ചപ്പോഴൊന്നും ഈ ശൗചാലയം പൂട്ടിയിടേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല. ഈ എൽഡിഎഫ് ഭരണസമിതി വന്നതിന് ശേഷം യഥാസമയങ്ങളിൽ കാര്യക്ഷമമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കാരണം ഇടയ്ക്കിടയ്ക്ക് പൊതുജനം ഇതുപോലെ ദുരിതമനുഭവിക്കുകയാണ്. nilambur ഇലെ പ്രധാന റോഡുകൾ മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന പ്രധാന റോഡ് മാസങ്ങളായി കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഉണ്ടാക്കിയ റോഡുകൾക്ക് ഒരു മാസത്തെ ആയുസ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കരാറുകാരനുമായി ചെയർമാനും കൂട്ടാളികളും ബിനാമി ഇടപാടും അവിശുദ്ധ കൂട്ടുകെട്ടുമാണ്. പ്രതിഷേധ ധർണയിൽ യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
കമ്മീഷൻ വേണം, കമ്മീഷൻ, എന്തിനും കമ്മീഷൻ. റോഡ് പണി നടന്നാൽ കമ്മീഷൻ, കുളമുണ്ടാക്കിയാൽ കമ്മീഷൻ, തൈകൾ വിതരണം ചെയ്താൽ കമ്മീഷൻ, കെട്ടിടമുണ്ടാക്കിയാൽ കമ്മീഷൻ. ഈ കക്കൂസ്, പൊട്ടിപ്പൊളിഞ്ഞ ഈ കക്കൂസ് ഇതുപോലെ പൂട്ടിയിട്ടിട്ട് അതൊന്ന് നന്നാക്കാൻ കഴിയാത്ത പിടിപ്പുകേടിന്റെ കെടുകാര്യസ്ഥതയുടെ പര്യായമായി ഈ nilambur നഗരസഭാ ചെയർമാനും ഈ നഗരസഭയും മാറിയില്ലേ? എന്താ കാര്യം? ഈ കക്കൂസ് നന്നാക്കിയാൽ കമ്മീഷൻ കിട്ടില്ല, കക്കൂസ് നന്നാക്കിയാൽ കമ്മീഷൻ കിട്ടില്ല. അതുകൊണ്ട് നാട്ടുകാർ ദുർഗന്ധം വമിച്ച് മൂക്ക് പൊത്തി നടന്നാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നാണ് നഗരസഭാ ചെയർമാൻ പറയുന്നത്.
യുഡിഎഫ് നേതാക്കളായ Thomas P George, Ahammed Kutty, A Gopinath, Sherry George, MK Balakrishnan, നഗരസഭാ കൌൺസിലർമാർ ഡെയ്സി ചാക്കോ, റസിയ അള്ളമ്പാടം, ശ്രീജ വി, ശ്രീജ ചന്ദ്രൻ, സാലി ബിജു, സൈഫു ഏനാന്തി, അജ്മൽ അണക്കായ്, ഷുഹൈബ് മുത്തു എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.